എപ്പളാ വന്നാ മോളെ?
ആ, ഇപ്പൊ വന്നതാ വാപ്പ.
പോന്നു. ആ.
എന്തിനാ ഈ മൈലാഞ്ചി?
ഈ മൈലാഞ്ചിയെ തലയിൽ പറ്റാനാണ്.
ആ.
അപ്പൊ കുറച്ച് കൂട്ടുകളൊക്കെ ഉണ്ട്.
വെറുതെ അരച്ചിട്ടാ?
വെറുതെ അല്ല, അരിച്ചിട്ട് ആദ്യം കാണിച്ചു തരാം കേട്ടാ.
എടീ, ഈ മൈലാഞ്ചി എന്തിനാടി? ഈ പൂപ്പൻ ചെറുപ്പക്കാരനാവാൻ നോക്കാണ്.
ഈ പൂപ്പനാ ഇവിടെ കേമി.
ഈ ഷാമ്പു എന്തിനാടി? ഇത് തലയിൽ വെട്ടാനാണ്. അപ്പപ്പാ, ഈ നാരങ്ങയും മുട്ട എന്തിനാ?
എന്താപ്പാ? നാരങ്ങ മുട്ടയാ.
ആ.
ഈ നാരങ്ങ ഇതിന്റെ പകുതി എടുക്കാം. ഏ അതിന്റെ നീര് അതിൽ ഒഴിക്കാം അരിച്ചു കഴിഞ്ഞിട്ട്. അപ്പൊ മുട്ടയുടെ ഇതിന്റെ വെള്ളം ഉണ്ടല്ല, വെള്ള ഒഴിക്കാം. അത് മിക്സിയിലിട്ട് അരിച്ച് നല്ല കണ്ടീഷനായിട്ട് എടുത്തിട്ട് തന്നെ പറ്റണം. ഏ പിന്നെ ഷാമ്പു എന്തേ? ആ, ഈ ഷാമ്പു ഉണ്ടല്ല, അതായത് ഷാമ്പു ഈ എണ്ണമഴമൊക്കെ പോകാൻ വേണ്ടിയേ, എണ്ണമഴ ഉണ്ടല്ല, അതൊക്കെ പോകാൻ വേണ്ടിയാണ് ഷാമ്പു ഇട്ട് നല്ല കണ്ടീഷൻ ഉണങ്ങിയിട്ട് ഇത് പറ്റേണ്ടത് കേട്ടാ. ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിലായാ?
വാപ്പ, ഞാനിടാ.
ഇട, ആ കളയാണ്ട് ഇട.
ആ.
ചായപ്പൊടിയേ കുറച്ചിട്ടോ, ആവശ്യത്തിന് ടച്ച് ചെയ്യും.
ഉം, ഉം. ഉം.
ഇത് കളർ കിട്ടാൻ വേണ്ടിയാണ് ചായപ്പൊടി ഇടുന്നത്
ഉം.
കേട്ടാ. ഇത് നാരങ്ങ, നാരങ്ങയുടെ പകുതി കേട്ടാ.
ഉം.
മനസ്സിലായാ?
ഉം.
ഇതിന്റെ വെള്ള മാത്രം മാറ് മാറ് മാറ്, വെള്ള മാത്രം മതി കേട്ടാ. ആ, വെള്ള മാത്രം മാറ്. ഇനി ഇത് മാറ് മാറ്, ഇനി അടിക്കട്ടെ, ഇനി കൊണ്ടുപോയി അടിക്കണം.
അപ്പപ്പാ, നിന്റെ
ആ ആ അത് വയ്ക്ക് വയ്ക്ക് വയ്ക്ക്, അവിടെ വയ്ക്ക്. നോക്കട്ടെ കേട്ടാ.
ഉം.
ആഹാ, നല്ലോണം ആയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലിട്ട് ഒരു കാ മണിക്കൂർ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വയ്ക്കാം കേട്ടാ.
ആ.
എന്നിട്ട്
ഉം.
ആ
ഞാൻ ഒഴി- ഞാൻ കോഴിയിടാം. അപ്പപ്പ.
ആ.
ഷാ- പൊട്ടിച്ചിട്ടുണ്ട്. ഷാമ്പു തലയിൽ തേക്ക്.
അതെയാ?
ആ.
താട്ടേ.
ഇവിടെ ഇങ്ങനെ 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 അമർത്തിട്.
ആഹാ.
ആ, അത് കേട്ടിട്ടുണ്ട്. എന്നിട്ട് ആ തോർത്തും വലിച്ചിട്ട്.
ഇനി തേക്കണം. ഇനി തേക്കല്ല, കുളിച്ച് ഫ്രഷായി ത- ഏ? തലയൊക്കെ നല്ലോണം ഉണങ്ങി കണ്ടീഷൻ ആയുമ്പോ മൈലാഞ്ചി തേക്കണം നല്ലോണം ട്ടാ. അത്രേ ഉള്ളൂ. വേറെ മൈലാഞ്ചി മൈലാഞ്ചി കൊമ്പൊടിച്ച് വീട്ടിൽ വരുത്തടിച്ച് നല്ല കണ്ടീഷനായിട്ട് പൊത്തി പിടിപ്പിച്ചാൽ മതി. പൊത്തി ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയാം. അപ്പൊ മുടിയുമ്പോ പിടിച്ചോളും. ഇത് നാടൻ മൈലാഞ്ചിയാണ്.